Hello friends, welcome to Shali's Kitchen. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു തടി കുറക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓട്സ് ദോശ ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് കുറച്ച് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തടി കുറക്കാനും ഡയബറ്റിക്സൊക്കെ ഉള്ളവർക്ക് പറ്റിയ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഓട്സ് ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും Shali's Kitchen സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യണം, എന്നാലേ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഓട്സ് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള ആവശ്യമായ സാധനങ്ങൾ, നമുക്ക് ഓട്സ് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തായാലും നമുക്ക് 2 കപ്പ് ഓട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 1 കപ്പ് റവ, 2 കപ്പ് ഓട്സിന് 1 കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ സവാള ഞാനൊരു പകുതി, ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില ചെറുതായി മുറിച്ചത്, പിന്നെ 3-4 പച്ചമുളക് ചെറുതായി മുറിച്ചതാണ്. പിന്നെ വേണ്ടത് ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് കപ്പ് മതിയാവും. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ യൂസ് ചെയ്യുക. പിന്നെ വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/2 കപ്പ് തൈര്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഹെൽത്തിയാണ്, അതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തലേ ദിവസം മാവരച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണ്ട, ആ ഒരു പ്രോസസ്സ് ഇതിലില്ല. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാം. ആൻഡ് നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്ക് വേണമെങ്കിൽ ലഞ്ച് ബോക്സ് ആയിട്ടും കൊടുക്കാം. ആൻഡ് തടി കുറക്കണം എന്നുള്ളവർക്കൊക്കെ കുറച്ചൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. അരിയുടെ അല്ല, ഞാൻ അരി ഉപയോഗിക്കുന്നില്ല ഇതിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഹെൽത്തിയാണ്. പിന്നെ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ഞാൻ ഓയിലും അധികം യൂസ് ചെയ്യുന്നില്ല ഇതിൽ. അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാമല്ലേ. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓട്സ് ഇടാം. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആൻഡ് ഇപ്പം ഞാനിത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി പൊടിച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ പൊടിയായിട്ട് വരണം കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ റവ കുറച്ചൊന്ന് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ജസ്റ്റ് ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ ചിലപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ മറക്കുന്ന സമയത്ത് ഇത് ഞാൻ രാവിലെ എണീച്ചിട്ട് ഇത് ഉണ്ടാക്കും. And very healthy to. ഇതിൻ്റെ കൂടെ ഞാനൊരു സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അടുത്ത വീഡിയോ ഞാൻ അതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതും കൂടി നോക്കിക്കോളൂ. ഇനി തടിയൊക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓട്സ് പൊടിച്ച് വെച്ചതിലേക്ക് ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഓട്സിലേക്ക് അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സവാള മുറിച്ചത് ഇട്ട് കൊടുക്കുക, പച്ചമുളക്. ഇപ്പം നിങ്ങൾ കിഡ്സിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് മാറ്റിയിട്ട് അതില്ലാതെ ഉണ്ടാക്കാം കേട്ടോ. കറിവേപ്പില, ക്യാരറ്റ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ജസ്റ്റ് ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഞാൻ ഇടുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ചൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ഫെർമെൻ്റ് ഒന്നും ചെയ്യാൻ വെക്കുന്നില്ലല്ലോ. ഇതിലേക്ക് നമ്മുടെ തൈര് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഇഡ്ഡലി ബാറ്ററിന് ചെയ്യുന്ന പോലെ തന്നെയാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. ഞാൻ കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും.
മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ലൂസ് ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് വെള്ളമൊക്കെ ഒന്നും കൂടി അബ്സോർബ് ആയിട്ട് ഒന്നും കൂടി കട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പരുവത്തിലാണ് വേണ്ടത് ബാറ്ററിൻ്റെ ഇത്. ഇനി ഇത് 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇത് ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ ഇഡ്ഡലി കുറച്ചും കൂടി നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് 10 മിനിറ്റ് നമ്മൾ മാറ്റി വെക്കണത്. ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നോക്കൂ, ഇപ്പോൾ നോക്കൂ, നമ്മൾ ലൂസ് ബാറ്ററിയിൽ നിന്ന് ഇപ്പോൾ ഇത് കുറച്ചത് കട്ട് ചെയ്യാം. നമുക്ക് ഈ ബാറ്ററാണ് നമുക്ക് വേണ്ടത്. തട്ടെടുത്തിട്ട് ഞാനിതിപ്പോൾ ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഇഡ്ഡലിയുടെ തട്ടെടുത്തിട്ട് ഞാൻ ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. അത് ഇനി ഇതിലേക്ക് നമുക്ക് സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 സ്പൂണാണ് ഒരു ഇഡ്ഡലിയുടെ ഇതിൽ ഇതാക്കണത്. അപ്പോഴേക്കിത് നിറയണുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്ത് ഈ പാത്രത്തിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇവിടെ സ്റ്റീം ചെയ്ത് വന്ന് തുടങ്ങിയിട്ട് 10 മിനിറ്റായി. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി ഇത് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. നമുക്കിത് കുറച്ച് റൈസായി വന്നിട്ടുണ്ടല്ലേ, ഇഡ്ഡലി ശരിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ ഓട്സ് ഇഡ്ഡലി ഒക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓട്സ് ഇഡ്ഡലി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഓട്സ് ഇഡ്ഡലി ഞാൻ സെർച്ച് ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ചട്നിയുടെ കൂടെയാണ്. ഇതും ഇനിയും തടി കുറക്കാൻ പറ്റിയതാണ്. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എന്തായാലും കാണണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ thank you for watching Shali's Kitchen. Bye.